കുളത്തൂപ്പുഴ വനം മ്യൂസിയത്തിന്റെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന വനം സംരക്ഷണ സമിതിയുടെ പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെച്ചു. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് വനം മ്യൂസിയത്തിന്റെ കളരി ഹാളിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അരുണിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇതോടെ പ്രദേശത്ത് സംഘടിച്ചു നിന്ന പ്രതിപക്ഷ സംഘടനകൾ മുദ്രാവാക്യം വിളികളുമായി എത്തി. കോൺഗ്രസ്, ബി ജെ പി, കേരള കോൺഗ്രസ് എന്നീ പാർട്ടികൾക്കൊപ്പം വനം മന്ത്രിയുടെ സ്വന്തം പാർട്ടിയായ എൻ സി പി കൂടി പ്രതിഷേധത്തിനെത്തിയതോടെ രംഗം വഷളായി. ഏറെ നേരം വനം വകുപ്പ്, പോലീസ് അധികൃതരും പ്രതിഷേധക്കാരും തമ്മിൽ വാക്കേറ്റമായി.
അതല്ല, എല്ലാ പാർട്ടിയുടെ ഓരോ വ്യക്തികൾ, എല്ലാ പാർട്ടിയുടെ ഓരോ വ്യക്തികൾ. ഒന്നാമത്തെ കാര്യം നിർത്തി വെക്കുക, ചർച്ച നിർത്തി വെക്കുക, ചർച്ച നിർത്തി വെക്കുക.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അധികാരത്തിലിരിക്കുന്ന വി എസ് എസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. രണ്ടു വർഷം മാത്രമേ ഒരു സമിതിക്ക് ചുമതല വഹിക്കാൻ കഴിയൂ എന്നിരിക്കെ നിലവിലെ ഭരണസമിതിയുടെ കാലയളവ് അഞ്ചു വർഷം പിന്നിടുന്നു. വനസംരക്ഷണ സമിതിക്കായുള്ള ഏരിയ നിർണയിച്ചതിലുൾപ്പെടെ വലിയ അപാകതയുണ്ട്. ഏരിയ പുനർനിർണയിക്കണം. പുതിയ ഏരിയകൾ നിശ്ചയിച്ച പൊതുപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരെയും സമിതിയിൽ ഉൾപ്പെടുത്തണം. നിലവിലത്തെ ഭരണസമിതിക്കെതിരെ അനധികൃത നിയമനങ്ങൾ ഉൾപ്പെടെ ഗുരുതര ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടി യു ഡി എഫ് നേതാവ് റോയ് ഉമ്മൻ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയാണ് തിടുക്കത്തിലൊരു തെരഞ്ഞെടുപ്പ് വനം വകുപ്പും ചില സി പി ഐ നേതാക്കളും നടത്താൻ തീരുമാനിച്ചത്. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ തീരുമാനം വരും വരെ തെരഞ്ഞെടുപ്പ് നടത്തരുത് തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്.
കുളത്തൂപ്പുഴ വനം മ്യൂസിയം തെരഞ്ഞെടുപ്പുമായി നമ്മൾ വിവരാവകാശ നിയമം അനുസരിച്ച് എടുത്തിട്ടുള്ള പേപ്പറുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് ഒരു സമരമുഖത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമ്മൾ ചെയ്ത സമരങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് റിട്ടേണിംഗ് ഓഫീസറായ റേഞ്ച് ഓഫീസർ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതായിട്ട് ഞങ്ങളെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഡിമാൻഡുകൾ രണ്ടാണ്, മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക. രണ്ടാമത്തെ ഡിമാൻഡ്, ഇതിൻ്റെ ഏരിയ നിശ്ചയിച്ചിരിക്കുന്നത് വിപുലീകരിക്കുക. ആ ഏരിയയിൽപ്പെടുന്ന മൊത്തം കുടുംബങ്ങളെയും ഈ സമിതിയിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ഡിമാൻഡ്. ആ ഡിമാൻഡുകൾ പൂർണ്ണമായി അംഗീകരിക്കാമെന്നും അതിൻ്റെ വെളിച്ചത്തിൽ റിട്ടേണിംഗ് ഓഫീസറായ റേഞ്ച് ഓഫീസർ നമ്മളെ വന്ന് തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ചതായി അറിയിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ സമരം താൽക്കാലികമായി ഞങ്ങൾ നിർത്തിവെക്കുക.
പ്രതിഷേധം കനത്തതോടെ range forest officer, Kulathupuzha circle inspector B Aneesh എന്നിവരും പ്രതിഷേധക്കാരും വി എസ് എസുകാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം തങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ ആരുടെയെങ്കിലും ഉറപ്പിന്മേൽ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടുന്ന ഈ സമരം ചെയ്തത് ആ വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് റിട്ടേണിംഗ് ഓഫീസറായ ആർ ഒ ഉറപ്പ് തന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിന്ന് പോകുന്നത്. അതങ്ങനെയല്ല, ഈ പുറത്ത് ചുറ്റും കൂടിയിരിക്കുന്ന ഈയാമ്പാറ്റകളെ കണ്ടുകൊണ്ട് ഇതിനുശേഷം ഒരു തീരുമാന മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഇതിലും വലിയൊരു പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് ഈ പറയുന്ന ബഹുമാനപ്പെട്ട ആറേയും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും വരെ നിലവിലത്തെ സമിതി കെയർടേക്കർ കമ്മിറ്റിയായി തുടരും. നയപരമായതോ പുതിയതോ ആയ ഒരു തീരുമാനവും സമിതിക്ക് എടുക്കാൻ കഴിയില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ റോയ് ഉമ്മൻ, കുളത്തൂപ്പുഴ സലീം, സാബു എബ്രഹാം, അരുൺ ഗോപാൽ, വി രാജൻ, ഷിജിലാൽ തുടങ്ങി നിരവധി നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.